ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അതിനാവശ്യമായിട്ട് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ നീരെടുത്തിട്ടുണ്ട്, പിന്നെ കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ നീരിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഇരട്ടി ആയിട്ട് കുറേ ഗുണങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ citric acid, vitamin A, C തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ, പോളിഫിനോയിഡ്സ്, ഫ്ലേവനോയിഡുകൾ മുതലായ മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ഓറഞ്ചിൽ സമ്പുഷ്ടമായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ചർമ്മത്തിൽ ചർമ്മത്തിൻ്റെ കോശങ്ങളെ ഫ്രീ റാഡിക്കലിൻ്റെ നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. നേർത്ത വരകൾ, ചുളി ചുളിവുകൾ, പാടുകൾ, കറുത്ത പാടുകൾ തുടങ്ങിയ തുടങ്ങിയവയെല്ലാം മാറുന്നതിന് സഹായിക്കുന്നുണ്ട് ഈ ഒരു വൈറ്റമിൻസ് എല്ലാം. അപ്പോൾ ഇതും ഈ ഈ വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഓറഞ്ചിൻ്റെ നീരും നമ്മുടെ കടലമാവും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത്രയ്ക്ക് അത്രയ്ക്ക് ഇരട്ടി ഇരട്ടി ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലൊരു ടാൻ വരുവാണെങ്കിൽ അത് മാറാനും ഒക്കെ സഹായിക്കുന്നുള്ളൊരു അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ ഈ കടലമാവിനെ കുറിച്ച് എടുത്ത് പറയാനാണെങ്കിൽ കടലമാവ് വെറും പച്ചവെള്ളത്തിൽ കലക്കി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ പോലും അതിന് നല്ല രീതിയിലുള്ള ഒരു ഇഫക്റ്റാണ് നമ്മുടെ ഫേസിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന, ഇപ്പം നമ്മുടെ കയ്യിൽ ഓറഞ്ച് കിട്ടുവാണെങ്കിൽ ഇതിന് വേണ്ടി കുറച്ച് മാറ്റി വെക്കേണ്ട കാര്യമില്ല. കുറച്ചൊരു ഒന്നോ രണ്ടോ അല്ലി ഓറഞ്ചിൻ്റെ ഓറഞ്ച് എടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു ഒന്ന് രണ്ട് അല്ലിക്കകത്തുനിന്ന് ജ്യൂസ് പിഴിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കിതിന് വേണ്ടി മാറ്റി വെക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴാണോ വാങ്ങിക്കുന്നത് ആ ഒരു സമയത്ത് നമുക്ക് എടുത്താലും മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഈ ഓറഞ്ചിൻ്റെ നീര് മാത്രം നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താലും അത്ര അതിലേറെ ഗുണം കിട്ടുന്നുണ്ട്. ഇപ്പം കടലമാവ് നമ്മുടെ കയ്യിലില്ല, ഓറഞ്ച് മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളെങ്കിൽ അതിൻ്റെ നീര് മാത്രം തേച്ചാലും മതി, നമ്മുടെ ഫേസിന് നല്ലൊരു ഗുണം കിട്ടും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി ചെയ്യാവുന്ന ഒരു അടിപൊളി ഒരു പാക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു വ്യത്യാസം തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഫേസിൽ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള ഫേസും ഇത് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോഴുള്ളൊരു ഫേസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അധികം അലർജിയുള്ള ഒന്നും ഞാനിതിനകത്ത് മിക്സ് ചെയ്തിട്ടില്ല. എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ളതൊക്കെ തന്നെയാണ് ഇത് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇത് ഒരുപാട് നേരം ഒന്നും വെച്ചേക്കണ്ട. പിന്നെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ചേക്കണം, എങ്കിലേ ഇതിൻ്റെ ഗുണം നമ്മുടെ ആ ഒരു പാക്കിനകത്ത് ഇറങ്ങത്തുള്ളൂ. പിന്നെ സാധാരണ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഫേസിൽ എന്താണ് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസ് നനച്ച് കൊടുക്കുക. നനഞ്ഞ നനഞ്ഞ ഫേസിലേക്ക് നമ്മൾ എന്ത് പാക്കാണെങ്കിലും ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് അത്രയ്ക്ക് വലിയൊരു എന്താണ് ഭയങ്കര ഒരു ഇറിറ്റേഷനൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കുക, ഞാനിത് ഇതാണെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടൊന്ന് ചെറിയൊരു മസാജ് പോണക്കൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ടാൻ ഉണ്ടായിരുന്നു എൻ്റെ ഫേസിൽ. അപ്പോൾ ആ ഒരു ടാൻ ഒന്ന് മാറാനും വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. ഒന്ന് നനച്ച് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല രീതിയിൽ വലിഞ്ഞ് മുറുകുന്നതാണ്. കാരണം കടലമാവാണല്ലോ നമ്മളിതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങി വലിഞ്ഞ് മുറുകും. അപ്പോൾ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ആരും കാര്യം പറയാനൊന്നും നിൽക്കണ്ട. നന്നായിട്ടിങ്ങനെ വലിഞ്ഞ് മുറുകുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനത് ഭയങ്കര ഒരു എന്തെങ്കിലും ചുളിവുകളും വരകളും ഒക്കെ വീഴാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നമ്മളിതുകൊണ്ട് വെള്ളം തൊട്ട് നനച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് വാഷ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം എന്താണ് നമ്മുടെ കയ്യിൽ എന്ത് മോയ്സ്ചറൈസിങ് ക്രീമാണോ ഉള്ളത് അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന നമ്മുടെ അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ.